I P എല്ലിന്റെ പതിനേഴാമത് സീസൺ ആവേശകരമായി പുരോഗമിക്കവേ ടൂർണമെന്റിൽ തന്റെ ഫേവറേറ്റ് ടീം ഏതാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ നടൻ നിവിൻ പോളി. മലയാളി ഫ്രം ഇന്ത്യ എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ക്ലബ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് ഏത് ടീമിനെയാണ് താൻ പിന്തുണയ്ക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസോ അഞ്ച് തവണ ജേതാക്കളായ മുംബൈ ഇന്ത്യൻസോ അല്ല തന്റെ പ്രിയ ടീമെന്നാണ് നിവിൻ പറയുന്നത്. നിലവിലെ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കട്ട ഫാനാണ് താനെന്നാണ് നിവിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പിറകിലുള്ള കാരണത്തെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ എം എസ് ധോണിയുടെ കടുത്ത ആരാധകനാണ് താനെന്നും അതുകൊണ്ട് തന്നെയാണ് ചെന്നൈയോട് കൂടുതൽ ഇഷ്ടമെന്നും നിവിൻ വ്യക്തമാക്കുന്നു. തലയുടെ ഫാനല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നേടുന്ന ഫിഫ്റ്റികളോ സെഞ്ചുറികളോ അല്ല, ചിലർ ഒരു ഇമോഷനാണ്. ധോണിയെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നും അദ്ദേഹം ഒരു ഇമോഷനാണെന്ന് തന്നെയാണ്. അതിനേക്കാൾ മികച്ച പ്ലെയർ ഉണ്ടായിരിക്കാം. സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ വേറെ താരങ്ങളും ഉണ്ടാവാം. പക്ഷെ ചുരുക്കം താരങ്ങൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് ഒരു ഇമോഷനായി മാറുവാൻ സാധിക്കുകയുള്ളൂ. അതിലൊരാളാണ് ധോണിയെന്നും നിവിൻ വ്യക്തമാക്കി. അതേസമയം ഈ സീസണിലെ I P L ധോണിയുടെ കരിയറിലെ അവസാനത്തതായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കരിയറിന്റെ തുടക്കകാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മുടി നീട്ടി വളർത്തിയുള്ള വിന്റേജ് ലുക്കിലാണ് സി എസ് കെക്കായി അദ്ദേഹം ഇത്തവണ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സീസണിന് ശേഷം വിരമിക്കുമെന്ന് ധോണി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അതിനുള്ള സാധ്യത കൂടുതലാണെന്നാണ് അദ്ദേഹത്തിന്റെ പഴയ ലുക്കിലേക്കുള്ള തിരിച്ചുപോക്കും നായക സ്ഥാനത്തു നിന്നുള്ള മാറ്റവുമെല്ലാം നൽകുന്ന സൂചനകൾ. ഈ സീസൺ ആരംഭിക്കുന്നതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹം നായകസ്ഥാനം ഒഴിഞ്ഞത് തന്നെ. പകരം ചുമതല ഋതുരാജ് ഗൈക്വാദിനെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. ബാറ്റർ എന്ന നിലയിൽ ഫിനിഷറുടെ റോളിൽ ഇത്തവണ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുവാൻ ധോണിക്ക് സാധിച്ചിട്ടുണ്ട്. പത്ത് മത്സരങ്ങളിൽ എട്ട് ഇന്നിംഗ്സുകളാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. ഇവയിൽ ഏഴിലും നോട്ടൌട്ടായി ക്രീസിൽ തുടരുകയും ചെയ്തു. നൂറ്റിപ്പത്ത് ശരാശരിയിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ആറ് സ്ട്രൈക്ക് റേറ്റിൽ ധോണി അടിച്ചെടുത്തത് നൂറ്റിപ്പത്ത് റൺസാണ്. അദ്ദേഹം നേടിയതാവട്ടെ വെറും നാൽപ്പത്തിയെട്ട് ബോളുകൾ മാത്രം. പുറത്താവാതെ നേടിയ മുപ്പത്തേഴ് റൺസാണ് ഉയർന്ന സ്കോർ. പത്ത് ഫോറുകളും ഒമ്പത് സിക്സറും ധോണി നേടിക്കഴിഞ്ഞു. എന്നാൽ ഋതുരാജിന്റെ ക്യാപ്റ്റൻസിയിൽ സി എസ് കെ സ്ഥിരതയാർന്ന പ്രകടനമല്ല ഇത്തവണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് സി എസ് കെ ഉള്ളത്. പത്ത് മത്സരങ്ങളിൽ അഞ്ചെണ്ണത്തിലാണ് ചെന്നൈക്ക് ജയിക്കാനായത്. ശേഷിച്ച അഞ്ചെണ്ണത്തിൽ അവർ തോൽക്കുകയും ചെയ്തു. സീസണിലെ ശേഷിച്ച നാല് മത്സരങ്ങളും സി എസ് കെക്ക് നിർണായകമാണ്. ഇവയിലെല്ലാം ജയിക്കാനായാൽ പതിനെട്ട് പോയിന്റോടെ അവർക്ക് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കാം. എന്നാൽ ഒന്നിൽ പരാജയപ്പെട്ടാൽ അത് ചെന്നൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടത്തിന് കച്ചമുറുക്കിയാണ് ഋതുരാജും സംഘവും ഇനിയുള്ള മത്സരങ്ങളിൽ ഇറങ്ങുക.